ഹാൽ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഹൈക്കോടതി നിർദ്ദേശങ്ങൾ ചോദ്യം ചെയ്ത അണിയറ പ്രവർത്തകർ ഇന്ന് പുനഃപരിശോധനാ ഹർജി ഫയൽ ചെയ്യും. ധ്വജപ്രണാമം, ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗം, രാഗി രംഗങ്ങൾ എന്നിവ ഒഴിവാക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ നിർദ്ദേശങ്ങൾക്കെതിരെയാണ് അണിയറ പ്രവർത്തകർ കോടതിയെ സമീപിക്കുന്നത്.
സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിച്ചതിലും ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് നൽകിയതുമായ സെൻസർ ബോർഡിന്റെ തീരുമാനം കഴിഞ്ഞ ദിവസം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. സിനിമയിൽ സെൻസർ ബോർഡ് നിർദ്ദേശിച്ച രണ്ട് മാറ്റങ്ങൾ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് സമ്മതമാണെന്ന് അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നു. ഇതിൽ ധ്വജപ്രണാമം, ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത് അഭിഭാഷകന്റെ പക്കൽ നിന്നുള്ള പിഴവാണെന്ന് വ്യക്തമാക്കുകയാണ് സിനിമയുടെ സംവിധായകൻ.
ബഹുമാനപ്പെട്ട കോടതി ശരിക്കും നീതിയുടെ കൂടെ നിന്നു. പക്ഷേ ഞങ്ങളെ അഡ്വക്കേറ്റിൻ്റെ ഭാഗത്തു നിന്ന് പറ്റിയൊരു മിസ്റ്റേക്കാണ്. അദ്ദേഹം മോശപ്പെട്ടൊരു അഡ്വക്കേറ്റ് അല്ല, വളരെ സീനിയറായിട്ടുള്ള നല്ല അഡ്വക്കേറ്റാണ്. പക്ഷേ അഡ്വക്കേറ്റിൻ്റെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും വെച്ചിട്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് ഇത് ഒരു ഏഹ്, മതവികാരം വ്രണപ്പെടുത്തുന്ന എന്തെങ്കിലും ആ സീനിൽ ഉണ്ടാവും എന്നുള്ളത് ചെക്ക് ചെയ്യാം. കോടതിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ട് നമ്മളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു കയറിയതാണ് ഇപ്പോൾ ഈ വിഷയങ്ങളുണ്ടായിട്ടുള്ളത്.
സെൻസർ ബോർഡിന്റെ നിബന്ധനകൾ ഏകപക്ഷീയവും യുക്തിരഹിതവുമാണെന്നും സിനിമയുടെ ഉള്ളടക്കത്തിലേക്കുള്ള കടന്നുകയറ്റവും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണെന്നും കോടതി ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ പ്രണയം ആവിഷ്കരിക്കുന്നതിനാൽ അതിനെ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് എ സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കി. സിനിമയുടെ അണിയറ പ്രവർത്തകർ പുനഃപരിശോധനാ ഹർജി ഉടൻ നൽകും. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.